ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ഗുരുവിന്റെ ക്ഷേത്രസങ്കല്പം എന്ന വിഷയത്തിൽ നടത്തിക്കൊണ്ടിരുന്ന ചെറിയ ഭാഷണം തുടരാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ ചരിത്ര സംഭവമായി മാറി. അതിനെപ്പറ്റി നിത്യഗുരു പറയുന്നത് ശ്രദ്ധിക്കുക. ഇന്ത്യയിൽ തന്നെയുള്ള അനേക ലക്ഷം ശിവലിംഗങ്ങൾ ഒട്ടേറെ പ്രാദേശികതയെ കുറിക്കുമ്പോൾ ഈ ഒരു ശിവലിംഗം മാത്രം ചരിത്രത്തിലെ ഗണനീയമായ നാഴികക്കല്ലായി ഒറ്റയ്ക്കു മാറി നിന്ന് മനുഷ്യൻ്റെയും മനുഷ്യൻ്റെയും ഇടയിൽ കല്ലെടുത്ത് വെച്ച് ഭേദത്തിൻ്റെ മതിലുകൾ കെട്ടരുതെന്ന് പറയുന്നു. അരുവിപ്പുറം പ്രതിഷ്ഠാ ശതാബ്ദി സ്മരണികയിലാണ് ഗുരു നിത്യഗുരു ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. മനുഷ്യൻ്റെയും മനുഷ്യൻ്റെയും ഇടയിൽ ഭേദത്തിൻ്റെ മതിലുകൾ ഇല്ലാത്ത ക്ഷേത്രങ്ങൾ തങ്ങൾക്കും വേണമെന്ന് പല നാട്ടിലുള്ളവരും ആഗ്രഹിച്ചു. ഗുരുകാരുണ്യം അവരിലേക്ക് കനിഞ്ഞിറങ്ങുകയും പല സ്ഥലങ്ങളിലും ക്ഷേത്രപ്രതിഷ്ഠകൾ നടത്തുകയും ചെയ്തു. ജനങ്ങളുടെ ആഗ്രഹമനുസരിച്ച് ശിവനെയും സുബ്രഹ്മണ്യനെയും ഗണപതിയെയും ദേവിയെയും മറ്റും ഓരോ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു. എല്ലാം ഒരേയൊരു പരമാത്മാവിൻ്റെ പല പല രൂപങ്ങൾ മാത്രം. ഗുരു ഹിന്ദു ക്ഷേത്രങ്ങൾ മാത്രം സ്ഥാപിക്കുന്നു എന്ന് ആക്ഷേപം പറഞ്ഞപ്പോൾ മറ്റു മതങ്ങളിൽപ്പെട്ടവരും ആവശ്യവുമായി വരികയാണെങ്കിൽ അവർക്കും ദേവാലയങ്ങൾ നിർമ്മിച്ചു നൽകുവാൻ സന്തോഷമേയുള്ളൂ എന്ന കരുണാർദ്രമായ മറുപടിയാണ് ഗുരു നൽകിയത്. ചില സ്ഥലങ്ങളിൽ പ്രതിഷ്ഠ നടത്തിയതിനോടൊപ്പം തന്നെ ആ ദേവതയെ സ്തുതിച്ചുകൊണ്ട് സ്തോത്രങ്ങളും എഴുതി. ഏത് അർത്ഥത്തിലാണ് ആ ദേവതയെ മനസ്സിലാക്കേണ്ടത് എന്ന് ആ സ്തോത്രം പഠിച്ചു ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാകും. ക്ഷേത്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യവുമായി തന്നെ സമീപിച്ചവരെ ഗുരു ഏറെയൊന്നും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല എന്ന വസ്തുതയും കാണണം. ഇരിങ്ങാലക്കുടയിൽ വിശ്വനാഥപുരം ക്ഷേത്രം നിർമ്മിക്കുവാൻ അപേക്ഷയുമായി വന്നവരോട് അവിടെ ക്ഷേത്രമല്ല വിദ്യാലയമാണ് വേണ്ടത് എന്ന് ഗുരു നിർദ്ദേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ മെഴുവേലിയിൽ നടന്ന ഒരു സംഭവമുണ്ട്. അവിടെയുള്ള ചില പ്രമുഖർ ഒരു കരിങ്കൽ വിഗ്രഹം ഗുരുവിൻ്റെ അരികിൽ അരികിൽ കൊണ്ട് വെച്ചു. ഗുരു ചോദിച്ചു, ഇതെന്തിനാണ്, പുഴുങ്ങിത്തിന്നാൻ കൊള്ളാമോ?
ഗുരു ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കണമെന്ന് അവർ ആഗ്രഹം പറഞ്ഞപ്പോൾ, അതല്ല ഇവിടെ ആവശ്യം, നിങ്ങൾ ഒരു ഹൈസ്കൂൾ സ്ഥാപിക്കണം. അതാ ആ കാണുന്ന കാവ് വെട്ടിത്തെളിയിച്ച് അവിടെ വേണം വിദ്യാലയം സ്ഥാപിക്കാൻ എന്ന് നിർദ്ദേശിച്ചു. ഗുരുവിൻ്റെ നിർദ്ദേശം അവർ സ്വീകരിച്ചു. അവിടെ ഇപ്പോൾ പത്മനാഭോദയം ഹൈസ്കൂൾ തലയുയർത്തി നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഗുരു ഒരു സന്ദേശം പുറപ്പെടുവിച്ചു. ഇനി ക്ഷേത്രനിർമ്മാണത്തെ പ്രോത്സാഹിപ്പിക്കരുത്. ക്ഷേത്രത്തിൽ ജനങ്ങൾക്ക് വിശ്വാസം കുറഞ്ഞു വരികയാണ്. അമ്പലം പണിയുവാൻ പണം ചെലവിട്ടത് ദുർവ്യയമായി എന്ന് ദുഃഖിക്കുവാൻ ഇടയുണ്ട്. കാലത്തിന് അത്രമാത്രം മാറ്റം വന്നിരിക്കുന്നു. എങ്കിലും തൽക്കാലം ക്ഷേത്രം വേണ്ടെന്ന് പറഞ്ഞാൽ ജനങ്ങൾ കേൾക്കുകയില്ല. നിർബന്ധമാണെങ്കിൽ ചെറിയ ക്ഷേത്രങ്ങൾ വെച്ചുകൊള്ളട്ടെ. പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണം. പണം പിരിച്ച് വിദ്യാലയങ്ങൾ ഉണ്ടാക്കുവാനാണ് ഉത്സാഹിക്കേണ്ടത്. ശുചിയും മറ്റും ഉണ്ടാക്കുവാൻ ക്ഷേത്രം കൊള്ളാം. ജാതിഭേദം കൂടാതെ പൊതു ആരാധനാ സ്ഥലത്തെങ്കിലും ജനങ്ങളെ ഒന്നിച്ചു ചേർക്കുവാൻ ക്ഷേത്രങ്ങൾ വഴി കഴിയുമെന്ന് കരുതിയിരുന്നു. അനുഭവം നേരെ മറിച്ചാണ്. ക്ഷേത്രം ജാതി വ്യത്യാസത്തെ അധികമാക്കുന്നു. ഇനി ജനങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാൻ ശ്രമിക്കണം. അവർക്ക് അറിവുണ്ടാകട്ടെ. അതുതന്നെയാണ് അവരെ നന്നാക്കുവാനുള്ള മരുന്ന്. ജാതി വ്യത്യാസം ഇല്ലാതാക്കുന്നതിനായി സ്ഥാപിച്ച ക്ഷേത്രങ്ങളിൽ പോലും അതിൻ്റെ കാര്യകർത്താക്കളിൽ ചിലർ ചിലർ തന്നെ ഗുരുവിൻ്റെ ലക്ഷ്യത്തിന് വിഘാതമായി പ്രവർത്തിച്ചു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. എങ്കിലും ക്ഷേത്രം നിർമ്മിക്കുന്നത് തീർത്തും നിഷ്ഫലമാണെന്ന് ഗുരു കണ്ടിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ തൃശ്ശൂരിൽ വെച്ച് ഒരു പത്രപ്രവർത്തകനുമായുണ്ടായ സംഭാഷണം ശ്രദ്ധിക്കുക. പത്രാധിപർ പറഞ്ഞു, ക്ഷേത്രം ആവശ്യമില്ല എന്നുള്ള അഭിപ്രായക്കാരാണ് ഇപ്പോൾ അധികവും. ഗുരു: ആവശ്യമില്ലെന്ന് എങ്ങനെ പറയാം? ക്ഷേത്രങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണം. അവിടെ ചെല്ലുന്നവർ കുളിച്ച് വൃത്തിയായി വരും. അവിടെ ചെല്ലുമ്പോൾ നല്ല വിചാരമുണ്ടാവും, നല്ല കാര്യങ്ങൾ സംസാരിക്കും, ഈശ്വരസ്മരണയുണ്ടാകും, ശുദ്ധവായു ശ്വസിക്കാം. ചിലർ ക്ഷേത്രങ്ങളിൽ ചെന്ന് നിരാഹാരവ്രതവും മറ്റും നടത്തി ദേഹത്തിനും മനസ്സിനും ഗുണം വരുത്തുന്നു. ചിലർക്ക് വിശ്വാസം മൂലം രോഗം മാറുന്നു. ചിലർക്ക് ആഗ്രഹസിദ്ധിയുണ്ടാകുന്നു. അതെല്ലാം വിശ്വാസം പോലെ ഇരിക്കും. ഇതൊന്നും ഗുണമല്ലേ? ക്ഷേത്രവും ആവശ്യമാണ്. പത്രാധിപർ: ബിംബാരാധനയെയാണ് ജനങ്ങൾ ആക്ഷേപിക്കുന്നത്. അത് അന്ധവിശ്വാസം വളർത്തുന്നു. ഗുരു: ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ബിംബ ബിംബത്തെപ്പറ്റി സ്മരണയില്ല, ഈശ്വരനെപ്പറ്റിയാണ് അവർ വിചാരിക്കുന്നത്. നിങ്ങളെപ്പോലെയുള്ളവർ പറഞ്ഞു കൊടുത്താലേ അവർ ബിംബത്തെ ഓർക്കുന്നുള്ളൂ. പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കണം. എല്ലാവരും ഈശ്വരനെയാണ് ആരാധിക്കുന്നത്, ബിംബത്തെയല്ല. എന്നിട്ട് തൃശ്ശിവപേരൂർ ക്ഷേത്രത്തിലേക്ക് ചൂണ്ടിക്കാണിച്ച് ഗുരു സംഭാഷണം തുടർന്നു. ഇതിൻ്റെ നാല് പുറവും ഒരു പൂന്തോട്ടം ഉണ്ടാക്കണം. നല്ല വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് അതിനു ചുറ്റും തറകൾ കെട്ടണം. അപ്പോൾ ജനങ്ങൾക്ക് വന്നിരുന്ന് കാറ്റുകൊള്ളാം. എല്ലാ ക്ഷേത്രങ്ങളിലും വായനശാലകൾ ഉണ്ടായിരിക്കണം. എല്ലാ മതഗ്രന്ഥങ്ങളും ശേഖരിച്ച് പഠിപ്പിക്കണം. ക്ഷേത്രം ഒരറ്റത്ത് അവിടെ നിന്നുകൊള്ളട്ടെ. ഭംഗിയും വൃത്തിയുമുള്ള സ്ഥലമായാൽ ജനങ്ങൾ വരും. നല്ല വിചാരങ്ങൾ ഉണ്ടാവും. ആരോഗ്യം വർദ്ധിക്കും. ക്ഷേത്രം ആവശ്യമാണ്, വേണ്ട വിധത്തിൽ കൊണ്ടുപോകണം. ശിവഗിരിയിൽ തന്നെ എത്ര ജനങ്ങൾ വന്ന് താമസിച്ച് രോഗം മാറിപ്പോകുന്നു. കുളിച്ച് വൃത്തിയായി ഈശ്വരധ്യാനം ചെയ്യുകയും നല്ല കാറ്റ് ശ്വസിക്കുകയും ചെയ്താൽ തന്നെ രോഗങ്ങൾ മാറുമല്ലോ. എല്ലാവർക്കും ക്ഷേത്രമുണ്ടല്ലോ, ആർക്കാണ് ഇല്ലാത്തത്? ധർമ്മം മാസികയിൽ പബ്ലിഷ് ചെയ്തതാണ് ഈ വായിച്ചത്. പുതിയ ക്ഷേത്രങ്ങൾക്കായി കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനെപ്പറ്റി ഗുരുവിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അരുവിപ്പുറത്ത് വെച്ച് കൃഷ്ണനാശാനുമായുണ്ടായ സംഭാഷണത്തിൽ ആരാധനകൾ ഒരു കാലത്ത് ഇല്ലാതെ വന്നാലും കെട്ടിടങ്ങൾ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ എന്ന് ഗുരു പറയുന്നുണ്ട്. ഒരിക്കൽ കരുവ ക്ഷേത്രത്തിൽ വെച്ച് ഗുരു പറഞ്ഞ കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഇനി നമ്മുടെ ക്ഷേത്രങ്ങൾ ക്രിസ്ത്യാനികളുടെ പള്ളികളുടെ മാതൃകയിൽ പണി ചെയ്യിക്കുന്നത് കൊള്ളാം. പ്രാർത്ഥനകൾക്കും പ്രസംഗങ്ങൾക്കും അത് വളരെ പ്രയോജകീഭവിക്കുന്നതായിരിക്കും. ഇരുട്ടടഞ്ഞ് വവ്വാലിൻ്റെ നാറ്റമുള്ള ക്ഷേത്രങ്ങൾ കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് തൃശ്ശൂരിലെ കാരമുക്ക് ക്ഷേത്രപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട സമയത്ത് ഗുരു പറഞ്ഞിട്ടുമുണ്ട്. മനോഹരമായ രീതിയിൽ എങ്ങനെ ക്ഷേത്രം പണിയാമെന്ന് ശിവഗിരിയിലെ ശാരദാ ശാരദാമഠം നിർമ്മിച്ച് മാതൃക കാണിച്ചു തന്നു. അഷ്ടകോണാകൃതിയിൽ വർണ്ണക്കണ്ണാടികളോട് കൂടിയ ജനാലകൾ വെച്ച് നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം നിലവിലുണ്ടായിരുന്ന ക്ഷേത്രസങ്കല്പങ്ങളെയെല്ലാം നിരാകരിച്ചുകൊണ്ടുള്ള ഒരു അപൂർവ നിർമ്മിതിയാണ്. വിദ്യാദേവതയായ സരസ്വതി താമരപ്പൂവിൽ ഇരിക്കുന്ന രൂപം പഞ്ചലോഹത്തിൽ നിർമ്മിച്ച് പ്രതിഷ്ഠിച്ചു. ഒരു കാലത്ത് ആളുകൾക്ക് വിഗ്രഹത്തിൽ വിശ്വാസമില്ലാതെ വന്നാലും കലാഭംഗി കൊണ്ട് ആ രൂപം അവരെ ആകർഷിക്കണമെന്ന് ഗുരുവിന് നിർബന്ധമുണ്ടായിരുന്നു.
വിഗ്രഹത്തിൽ അഭിഷേകങ്ങളൊന്നും പാടില്ലെന്നും നിഷ്കർഷിച്ചു. ഒരു നിലവിളക്ക് കൊളുത്തി വെച്ച് അതിൻ്റെ മുമ്പിൽ പാത്രത്തിൽ ശുദ്ധജലം വയ്ക്കുകയും ഇലയിൽ പൂക്കൾ അർച്ചിക്കുകയും ചെയ്യുന്നു. ഈശ്വരാരാധനയ്ക്ക് ഉത്തമമായ മാതൃകയാണ് ഗുരു കാണിച്ചു തന്നത്. ക്ഷേത്രങ്ങൾ പഴയ സമ്പ്രദായത്തിൽ വളരെ പണം ചെലവ് ചെയ്ത് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നും ഉത്സവത്തിനും കരിമരുന്നിനും മറ്റും പണം ചെലവഴിക്കരുത് എന്നും ജനങ്ങൾക്ക് സുഖമായി വന്നിരിക്കാനും പ്രസംഗിക്കാനും ഉപയുക്തമായ വിശാലമായ മുറികളാണ് വേണ്ടതെന്നും വിദ്യാലയങ്ങളും വ്യവസായങ്ങൾ പരിശീലിപ്പിക്കാനുള്ള ഏർപ്പാടും ക്ഷേത്രങ്ങളോട് ചേർന്ന് വേണമെന്നും ഗുരു ഉദ്ബോധിപ്പിച്ചു. വളരെ പഴയ പല ക്ഷേത്രങ്ങളിലെയും പഴയ പ്രതിഷ്ഠകൾ ഇളക്കി ദൂരെ എറിഞ്ഞ് പുതിയ പ്രതിഷ്ഠ നടത്തുകയാണ് ഗുരു ചെയ്തത്. അവിടെ നിലവിലുണ്ടായിരുന്ന ജന്തുബലിയും മദ്യ മാംസ മത്സ്യ നിവേദ്യങ്ങളും നിർത്തൽ ചെയ്യുകയും ചെയ്തു. ആരാധനാ വസ്തുക്കളെ കേവലം പ്രതീകങ്ങൾ എന്ന നിലയിലാണ് ഗുരു കണ്ടിരുന്നത്. ശിവഗിരിയിൽ ശാരദാമഠം സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്ത് മുമ്പ് ഒരു വേൽ പ്രതിഷ്ഠിച്ചിരുന്നു. ഒരു ഭക്തൻ അത് ഇളക്കി മാറ്റുകയും ഗുരുവിൻ്റെ പാതുകം അവിടെ വയ്ക്കുകയും ചെയ്തു. അയാളെ ഗുരുവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഗുരു ചോദിച്ചു, ആ വേൽ എന്തേ എടുത്തു കളഞ്ഞത്? ഭക്തൻ, തൃപ്പാദ വിഗ്രഹമല്ലാതെ വേറെ ഒന്നും പൂജിച്ചുകൂടെന്നാണ് അടിയങ്ങളുടെ ആ വ്രതം. ഗുരു അപ്പോൾ ചോദിച്ചു, പാതുകമോ? ഭക്തൻ, അത് സ്വാമി തൃപ്പാദ സങ്കല്പമായി വച്ചിരിക്കുകയാണ്. ഗുരു, പാതുകം നാം ആകുമെങ്കിൽ വേൽ നാം ആയിക്കൂടെ? പൂജിക്കുന്നത് വേലായാലും പാതുകമായാലും വിഗ്രഹമായാലും എല്ലാം പ്രതീകമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണല്ലോ. ആ നിലയ്ക്ക് പഴയ ക്ഷേത്രങ്ങളിലെ അനാചാരങ്ങൾ വിലക്കുകയും പ്രതീകങ്ങൾ മാത്രമായ വിഗ്രഹങ്ങൾ നിലനിർത്തുകയും ചെയ്യാമായിരുന്നു എന്ന് ചിന്തിച്ചേക്കാം. അങ്ങനെ ചെയ്യാതിരുന്നതിന് കാരണമുണ്ട്. പഴയ വിഗ്രഹങ്ങൾ ഇരുന്നാൽ പഴയ ആചാരങ്ങൾ പഴയപടി തുടരും. അങ്ങനെ വരാതിരിക്കാനാണ് അവ മാറ്റി പുതിയ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചത്. ഇരുട്ടാണ് ജീവിതത്തെ എന്നും അലട്ടുന്നത്. വെളിച്ചം വരുമ്പോൾ ഇരുട്ട് പൊയ്ക്കൊള്ളും. അപ്പോൾ ജീവിതം തെളിയുകയും ചെയ്യും. ജീവിതത്തിൽ വെളിച്ചം പരത്തുകയാണ് ക്ഷേത്രങ്ങളുടെ ലക്ഷ്യമെന്ന് അറിയാമല്ലോ.
എന്നാണ് കാരമുക്ക് ക്ഷേത്രത്തിൽ വിളക്ക് പ്രതിഷ്ഠിച്ച ക്ഷേത്രം ശേഷം ഗുരു പറഞ്ഞത്. കാരമുക്കിലെ വിളക്കും മുരിക്കുംപുഴയിൽ പ്രതിഷ്ഠിച്ച ഫലകവും കളവങ്കോട്ടും ഉല്ലലയിലും പ്രതിഷ്ഠിച്ച കണ്ണാടിയും മറ്റ് പല ക്ഷേത്രങ്ങളിലായി പ്രതിഷ്ഠിച്ച ദേവതാ വിഗ്രഹങ്ങളും ഒരേയൊരു പരമ്പൊരുളിൻ്റെ പ്രതീകങ്ങൾ എന്ന നിലയിലാണ് കാണേണ്ടത്. മനുഷ്യൻ നന്നാകുക എന്നത് മാത്രമായിരുന്നു ക്ഷേത്രപ്രതിഷ്ഠകളുടെ പിന്നിലെ ഉദ്ദേശ്യം. വിദ്യാലയങ്ങളും ഗ്രന്ഥശാലയും ക്ഷേത്രങ്ങളോടൊപ്പം വേണമെന്ന് ശഠിച്ചതും അതുകൊണ്ടാണ്. ഓം. നമസ്കാരം.